ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം റിസൾട്ടാണ് കേട്ടോ. ഒരു തുള്ളി എടുത്ത് ഇതുപോലെ അങ്ങ് മുഖത്ത് തൊട്ട് കൊടുത്താൽ മതി. മുഖത്തെ ചുളിവുകൾ കുറയാനും അതുപോലെ തന്നെ മുഖം കണ്ണാടി പോലെ തിളങ്ങാനും മുഖത്തെ കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് കുറയാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നമുക്ക് ഒരു പിടിയെടുത്ത് ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു ഉലുവ വറുത്ത് നമ്മൾ പൊടിച്ച് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ഇതുപോലെ വെള്ളത്തിൽ തലേ ദിവസം ഇട്ട് കുതിർത്തെടുക്കാം. പിറ്റേ ദിവസം നമുക്കിത് അരച്ചെടുക്കാം. അത് കുതിർന്ന് വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു വെള്ളം കളഞ്ഞ് കുറച്ച് നേരം ഒരു രണ്ട് മണിക്കൂറൊക്കെ വെക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ മുളച്ച് വരും കേട്ടോ. അല്ലെങ്കിൽ ഒരു ദിവസം മൊത്തം വെക്കുമ്പോൾ കുറച്ചും കൂടി മുള കൂടി വരും. ആ മുളച്ച ഉലുവ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പം ഞാനിതാ മുളച്ച ഉലുവയാണ് കേട്ടോ ഇതെടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇച്ചിരി വെള്ളം ചേർത്തിട്ട് അങ്ങ് അരച്ചെടുക്കുക. അപ്പോൾ ഉലുവ നമ്മൾ കുതിരാൻ വെച്ച വെള്ളം തന്നെ ഉണ്ട് കേട്ടോ, അത് ചേർത്തിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ട്. അപ്പോൾ അത് അരയുന്തോറും പൊലിമ കൂടി കൂടി വരും. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക. എന്നിട്ട് നിങ്ങളിതാ രണ്ട് മൂന്ന് തുള്ളി, ഇത് പച്ച തക്കാളിയാണ് കേട്ടോ, ഇതിൻ്റെ നീര് ഞാൻ ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഫേസിൽ നന്നായിട്ടങ്ങ് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇളം ചൂട് വെള്ളത്തിൽ, ചൂടില്ലാത്ത ഇളം വെള്ളത്തിൽ നമ്മൾ ഇതൊന്ന് കളയുക കേട്ടോ. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.